I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് പ്രവീൺ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യ ഒമാനിൽ സലാല എന്ന് പറഞ്ഞ സ്ഥലത്ത് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നേഴ്സായിട്ട് ജോലി ചെയ്യായിരുന്നു. പോയിട്ട് അധികമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനിടയിൽ വൈഫിന് കഴുത്തിൽ രണ്ട് മുഴ പോലെ വരികയും അവിടെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അവർ സർജറി ചെയ്യണം. വൈഫും അങ്ങനെ തിരിച്ചു വന്നു, നാട്ടിൽ തൃശ്ശൂർ വന്നു. തൃശ്ശൂരത്തെ വിവിധങ്ങളായ ഹോസ്പിറ്റലുകളിലൊക്കെ കാണിച്ചു. എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത് അത് സർജറി ചെയ്ത് നീക്കണം എന്നാണ്. നല്ലൊരു ഡോക്ടറെ കണ്ട് ആ ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു സ്കാൻ ചെയ്ത് അതിൽ നിന്ന് പെരിഫറൽ സ്മിയർ വിട്ടു. അത് കഴിഞ്ഞ് പെരിഫറൽ സ്മിയർ വിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പേടിച്ചിരിക്കുക, എന്തായിരിക്കും എന്നാണ് പേടിച്ചിരിക്കുന്നത്. ആ ദിവസം തന്നെ I M എസിലെ പ്രശാന്ത് അച്ഛനെ പോയി ഒന്ന് കാണാൻ പറഞ്ഞു. പ്രശാന്ത് അച്ഛനെ പോയി കണ്ടൊന്ന് സംസാരിക്കപ്പോൾ നിൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ ഞങ്ങൾ ആലപ്പുഴ വന്ന് പ്രശാന്ത് അച്ഛനെ കണ്ടു. പ്രശാന്ത് അച്ഛൻ പറഞ്ഞു, അടുത്ത രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവിടെ തപസ് എന്ന് പറഞ്ഞൊരു ധ്യാനമുണ്ട്, ആ ധ്യാനം കൂടാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി തിരിച്ചു വന്ന് ആ തപസ് ധ്യാനം കൂടാൻ വന്നിട്ട് ഞങ്ങൾ പിന്നെ I M S അമ്മയുടെ മുമ്പിൽ കരഞ്ഞു മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അതിനു മുമ്പായിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിസൾട്ട് മേടിക്കുക, വേറെ ഒരു ചിന്തകളൊന്നും വേണ്ട, നീ ധ്യാനം കൂടിയിട്ട് ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നത് പ്രശാന്ത് അച്ഛൻ. അത് കഴിഞ്ഞിട്ട് ധ്യാനം കൂടാനായിട്ട് ഞാനും പ്രാർത്ഥിച്ചിരുന്നു. കാരണം എനിക്ക് അഞ്ചെട്ട് വർഷമായിട്ട് ഞാൻ മെയിൽ നേഴ്സാണ്, എനിക്കൊരു ജോലിയെ സംബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്റർവ്യൂ പാസ്സായിട്ടും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിന്നിരുന്നതുകൊണ്ട് ഞാനും പ്രാർത്ഥിച്ചിരുന്നു. കാരണം എൻ്റെ ഭാര്യ ഒറ്റയ്ക്ക് അവിടെ ജോലി, ഞാൻ തൃശ്ശൂർ ജോലി, എൻ്റെ മക്കൾ ഞാനിവിടെ. മാതാവിൻ്റെ അടുത്ത് പ്രത്യേകം അപേക്ഷിച്ചു, എൻ്റെ കുടുംബം ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാനും അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ജോലി കിട്ടുന്നതിന് മുന്നേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ തപസ് ധ്യാനം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി ഞങ്ങൾ തിരിച്ചു പോയി. പിറ്റേ ദിവസം ഞങ്ങൾ തൃശ്ശൂർ മെയിൻ ഡോക്ടറെ അടുത്ത് പോയി റിസൾട്ട് മേടിക്കാൻ ചെന്നു. റിസൾട്ട് മേടിക്കാൻ ചെന്നപ്പോൾ റിസൾട്ട് എല്ലാം നെഗറ്റീവാണ്. എന്നിട്ട് ആ ഡോക്ടർ തന്നെ ഒന്നും കൂടി സ്കാൻ ചെയ്ത് നോക്കി. എൻ്റെ ഡോക്ടർ വേറെ സ്കാൻ സെൻറ്ററിലേക്ക് വിട്ട് സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ ഭാര്യയുടെ കഴുത്തിലെ രണ്ട് മുഴയും ആ ഭാഗങ്ങളും ഒന്നുമില്ല, ഒരു ഗുളിക പോലും വേണ്ട, നീ പൊക്കോന്ന് പറഞ്ഞ. അതുപോലത്തെ ഇതിൽ എൻ്റെ I M S അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷമാണ് തപസ് കൂടിയത്. ഇത് രണ്ടാമത്തെ തപസ് ഇപ്പോൾ കൂടി വന്നതാണ്. ഇപ്പോൾ എന്നാണ് വിദേശത്ത് ജോലി കിട്ടി ഫസ്റ്റ് ലീവിന് ഞാൻ വന്നപ്പോഴാണ് ഞാൻ ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ തപസ്സിന് ആലപ്പുഴ വന്നിട്ടുള്ളത്. എൻ്റെ ഭാര്യയും മക്കളും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അവിടെ സന്തോഷമായിട്ട് ഒരു സ്ഥലത്ത് താമസിക്കുന്ന, ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും തന്ന് എൻ്റെ I M S അമ്മയ്ക്ക് നൂറായിരം കോടിക്കണക്കിന് നന്ദി ഞാൻ പറയുന്നു. എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ മാതാപിതാക്കളുടെ എല്ലാവരുടെയും നന്ദി എന്ന് രേഖപ്പെടുത്തുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം.